വദഅ എന്ന പദത്തിൽ നിന്നാണ് വുളൂഅ് എന്ന വാക്കുണ്ടായത്. വൃത്തിയും ഭംഗിയുമാണ് വദഅ എന്ന വാക്കിൻ്റെ അർത്ഥം. അള്ളാഹുവിൽ നിന്നുള്ള ഇബാദത്ത് എന്ന നിലയ്ക്ക് മതം നിഷ്കർഷിച്ച രീതിയിൽ മുഖവും കൈകൾ, തല, കാലുകൾ എന്നീ നാല് അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കലാണ് വുളൂഇൻ്റെ സാങ്കേതിക ഭാഷ്യം എന്ന് പറയുന്നത്. അള്ളാഹു തന്നെ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലൂ വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി വംസഹൂ ബിറഊസിക്കും വഅർജുലക്കും ഇലൽ കഅബൈൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നമസ്കാരത്തിന് വേണ്ടി ഒരുങ്ങിയാൽ നിങ്ങളുടെ മുഖങ്ങളും മുട്ടുവരെ രണ്ട് കൈകളും കഴുകുകയും നിങ്ങളുടെ തല തടവുകയും ഞെരിയാണി വരെ രണ്ട് കാലുകൾ കഴുകുകയും ചെയ്യുക. കേവലം ശാരീരികവും ബാഹ്യവുമായ മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധിയാകൽ മാത്രമല്ല വുളൂഉം തയമ്മും കൊണ്ടുള്ള ഉദ്ദേശം, ആത്മീയവും മാനസികവുമായ ശുദ്ധിയും കൂടിയാകുന്നു. വുളൂഇനെ നിർബന്ധമാകുന്ന കാര്യങ്ങൾ അവ മൂന്ന് കാര്യങ്ങളാകുന്നു. ഒന്നാമത്തത് നമസ്കാരത്തിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലൂ വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി വംസഹു ബിറഊസിക്കും വഅർജുലക്കും ഇലൽ കഅബൈൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ നമസ്കാരത്തിന് ഒരുങ്ങിയാൽ നിങ്ങളുടെ മുഖങ്ങളും മുട്ടുവരെ രണ്ട് കൈകളും കഴുകുകയും നിങ്ങളുടെ തല തടവുകയും ഞെരിയാണി വരെ രണ്ട് കാലുകൾ കഴുകുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ തുഖബലു സ്വലാത്തു മൻ അഹ്ദസ ഹത്താ യതവല്ലഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അശുദ്ധിയായവരിൽ നിന്നും ഉളൂ ചെയ്യുന്നത് വരെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. അപ്പം നമസ്കാരത്തിന് ഉളൂ നിർബന്ധമായ കാര്യമാണ്. മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, ലാ തുഖബലു സ്വലാത്തുൻ ബിഗൈരി തഹൂരിൻ വലാ സദഖത്തുൻ മിൻ ഗുലൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉളൂ ഇല്ലാതെയുള്ള നമസ്കാരവും മോഷണത്തിൽ നിന്നുള്ള സദഖയും സ്വീകരിക്കപ്പെടുകയില്ല. രണ്ടാമതായി ഉളു നിർബന്ധമായ സ്ഥലമാണ് തവാഫ് ചെയ്യുന്ന സന്ദർഭം, കഅബയ്ക്ക് ചുറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തവാഫ് നമസ്കാരമാകുന്നു, എന്നാൽ അള്ളാഹു അതിൽ, അതായത് തവാഫിൽ സംസാരം അനുവദനീയമാക്കി. അതിനാൽ അതിൽ നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നന്മയല്ലാതെ സംസാരിക്കരുത്. അപ്പോൾ നമസ്കാരത്തെ പോലെ തന്നെ തവാഫിലും ഉളു നിർബന്ധമായ കാര്യമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, ഞാൻ മക്കയിൽ വന്നത് ആർത്തവക്കാരിയായിട്ടാണ്. കഅബ ഞാൻ തവാഫ് ചെയ്യുകയോ സഫാ മർവയ്ക്കിടയിൽ നടക്കുകയോ ചെയ്തിരുന്നില്ല. ഇതിനെ സംബന്ധിച്ച് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതിപ്പെട്ടപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞു, ഹാജിമാർ ചെയ്യുന്നത് പോലെ നീയും ചെയ്തു കൊള്ളുക, എന്നാൽ നീ ശുദ്ധിയാകുന്നത് വരെ കഅബ തവാഫ് ചെയ്യരുത്. മൂന്നാമത് വുളൂ നിർബന്ധമായൊരു സ്ഥലമാണ് ഖുർആൻ സ്പർശിക്കുന്ന സന്ദർഭം. അള്ളാഹു തന്നെ പറയുന്നു, ഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുതഹ്ഹറൂൻ. തീർച്ചയായും ഇത് ആദരണീയമായ ഒരു ഖുർആൻ തന്നെയാകുന്നു, ഭദ്രമായി സൂക്ഷിക്കപ്പെട്ട ഒരു രേഖയിലാകുന്നു അതുള്ളത്. പരിശുദ്ധി നൽകപ്പെട്ടവരല്ലാതെ അത് സ്പർശിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തമസ്സുൽ ഖുർആന ഇല്ലാ വ അൻത ത്വാഹിർ.
നീ ശുദ്ധനായിക്കൊണ്ടല്ലാതെ ഖുർആൻ സ്പർശിക്കരുത്. ഇവിടെ വുളൂ എന്ന് വന്നിട്ടില്ലാത്തതിനാലും ശുദ്ധി എന്നർത്ഥം വരുന്ന ത്വാഹിർ എന്ന പദം ഉപയോഗിച്ചതിനാലും പൊതുവെയുള്ള ശുദ്ധിയാണ് വിവക്ഷയെന്നും വുളൂ നിർബന്ധമില്ലെന്നുമുള്ള ചർച്ചയും പണ്ഡിത ലോകത്തുണ്ട്. അള്ളാഹു.